മരുതമലൈ മാമണിയേ മുരുകയ്യാ മുരുകാ. രണ്ടുവട്ടം കല്യാണം കഴിച്ചു, രണ്ടും പരാജയം. ഇപ്പോൾ മൂന്നാമത് ഒന്ന് കല്യാണം കഴിച്ചു, മലയാളി പെണ്ണ്. അതും നല്ല ഒരു കുടുംബം നോക്കി നടത്തിയ വിവാഹമാണ്. ഇത്തവണ എനിക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ സ്നേഹത്തോടെ കുറേ വർഷങ്ങൾ ജീവിക്കണം. ഇത്തവണ മുരുകൻ എന്നെ തുണയ്ക്കണം. ബാലയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചു എന്ന പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് ഇരയായ ആളാണ് ബാല. ആ ആള് തന്നെ പെണ്ണ് കേസ് സിനിമയുടെ പ്രൊമോഷൻ വീഡിയോകളിൽ നിറയുമ്പോൾ സ്വയം ട്രോളിയാണ് ബാലയും സിനിമയുടെ ഭാഗമാകുന്നത്. രണ്ടുവട്ടം കല്യാണം കഴിച്ചു, രണ്ടും പരാജയം. ഇപ്പോൾ മൂന്നാമത് ഒന്നുകൂടി മലയാളി പെണ്ണ്. വലിയ കുടുംബത്തിൽ നിന്നുമാണ്, കൂടെ നിക്കണം മുരുകാ എന്ന പ്രാർത്ഥനയോടെയാണ് ബാലയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ ഇപ്പോൾ മാമന്റെ മകളെയാണ് ബാല വിവാഹം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് ബന്ധങ്ങളും വിവാഹമോചനത്തിൽ എത്തിയിരുന്നു. അതിൽ രണ്ടു പേരും മലയാളികളായിരുന്നു എന്നത് മിക്കവർക്കും അറിയാവുന്നതാണ്. ഏറെ നാളായി സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ബാല മികച്ച ഒരു കംബാക്കിനായി ഉള്ള കാത്തിരിപ്പിലായിരുന്നു. അതേസമയം നിഖില വിമൽ നായികയായ പെണ്ണ് കേസ് മൂവിക്ക് മികച്ച അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പല നാടുകളിൽ ചുറ്റി പല വിവാഹങ്ങൾ ചെയ്ത് അന്നു രാത്രി തന്നെ സ്വർണവും പണവുമായി മുങ്ങുന്ന യുവാക്കന്മാരുടെ കഥകൾ പത്രമാധ്യമങ്ങളിൽ നിറയുന്നതിന്റെ ഇടയിലാണ് പണവുമായി മുങ്ങുന്ന യുവതിയുടെ കഥ രസകരമായി സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ഈ കഥ അവിശ്വസനീയമായി തോന്നാമെങ്കിലും യഥാർത്ഥ സംഭവങ്ങളിൽ നിന്നുള്ള പ്രചോദനമാണ് ഈ സിനിമ എന്നും റിവ്യൂസിൽ നിന്നും വ്യക്തമാണ്. രോഹിണി എന്നാണ് നിഖിലയുടെ കഥാപാത്രത്തിന്റെ പേര്. നിഖില തന്നെ ബിന്ദുവിനെയും അഡ്വക്കേറ്റ് ദുർഗയെയും ജാൻസിയെയുമെല്ലാം അവതരിപ്പിച്ചാണ് കയ്യടി നേടുന്നത്. ഫെബിൻ സിദ്ധാർത്ഥിനൊപ്പം രശ്മി രാധാകൃഷ്ണനും ചേർന്നാണ് സിനിമയുടെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. അങ്കിത് മേനോൻ സംഗീതവും ഷമീർ മുഹമ്മദ് എഡിറ്റിംഗും ഷിനോസ് ക്യാമറയും നിർവഹിച്ചിരിക്കുന്നത്.